Tamil cinema കണ്ട ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായ വെട്രിമാരൻ തന്റെ പുതിയ സിനിമയായ മനുഷിക്ക് വേണ്ടി തമിഴ്നാട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ചിത്രത്തിലെ 36 ഭാഗങ്ങൾ കട്ട് ചെയ്യണമെന്ന സെൻസർ ബോർഡിന്റെ ആവശ്യത്തിനെതിരെയാണ് വെട്രിമാരൻ കോടതിയെ സമീപിച്ചത്. സെൻസർ ബോർഡിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ മാത്രമേ ചിത്രത്തിന് പ്രദർശനാനുമതി ലഭിക്കുകയുള്ളൂ. സെൻസർ ബോർഡിന് ഹാലിളകാൻ വേണ്ടി എന്താണ് ചിത്രത്തിലുള്ളതെന്നറിയാൻ വെറുതെ ട്രെയിലർ വെച്ച് നോക്കി. ഇന്നത്തെ ഇന്ത്യൻ പോലീസ് വ്യവസ്ഥിതിയെ പച്ചയ്ക്ക് അവതരിപ്പിച്ച ചിത്രമാണ് manushi എന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തം. തീവ്രവാദിയാണെന്ന സംശയത്തിൽ ഒരച്ഛനെയും മകളെയും കസ്റ്റഡിയിൽ എടുക്കുന്നതായി കാണിച്ചുകൊണ്ടാണ് ട്രെയിലർ തുടങ്ങുന്നത്. രണ്ടുപേരെയും വെവ്വേറെ സ്ഥലത്ത് വെച്ചാണ് ചോദ്യം ചെയ്യുന്നത്. Manushi എന്ന പെൺകുട്ടിയെ ഇരുട്ടുമുറിയിൽ അടച്ചിടുകയും അച്ഛനായ രാമസ്വാമിയെ അർദ്ധനഗ്നനാക്കിയുമാണ് ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യുന്ന സമയത്ത് മനുഷിയോട് ബാത്റൂമിൽ ഇരിക്കുന്നത് പോലെ നിലത്തിരിക്കാനാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. കുറ്റവാളിയാണെന്ന ചിന്ത ഒരിക്കലും വിടരുതെന്ന് മേലുദ്യോഗസ്ഥന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നാസർ മറ്റു പോലീസുകാർക്ക് നിർദ്ദേശം നൽകുന്ന രംഗവും ട്രെയിലറിലുണ്ട്. അച്ഛന്റെ പേര് രാമസ്വാമിയാണെന്ന് manushi പറയുമ്പോൾ ജാതി തിരിച്ചറിയാൻ വേണ്ടി സാമിയെന്നാണോ സ്വാമിയെന്നാണോ എന്ന് ചോദിക്കുന്ന പോലീസുകാരനും ഇന്നത്തെ ഇന്ത്യയുടെ ഭാഗമാണ്. ഞങ്ങളുടെ പേര് ഞങ്ങളുടെ ഇഷ്ടത്തിന് എഴുതാനുള്ള സ്വാതന്ത്ര്യം പോലും ഞങ്ങൾക്കില്ലേ എന്ന മനുഷ്യയുടെ ചോദ്യവും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ജാതി, മതം, വർഗം, നിറം എന്നിവയാൽ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ച അതിർത്തികളെ ഇല്ലാതാക്കാൻ പുതിയ തലമുറയെ പഠിപ്പിക്കുന്ന സംഘടനയിലുള്ള ആളാണ് താനെന്ന് manushi പറയുന്നുണ്ട്. ഇത് ജനാധിപത്യ രാജ്യമാണ് എന്ന് നാസറിന്റെ കഥാപാത്രം പറയുമ്പോൾ ജാതിയാൽ ഉണ്ടാക്കപ്പെട്ട ജനാധിപത്യമല്ലേ എന്ന് നായിക ചോദിക്കുന്നുണ്ട്. ഇന്ത്യ എന്ന രാജ്യം ഉണ്ടാകുന്നതിനു മുമ്പ് ഇവിടെ ജാതി ഉണ്ടായിരുന്നു എന്ന നാസറിന്റെ ഡയലോഗിന് ജാതി ഉണ്ടാക്കിയവരാണ് ഇന്ത്യ എന്ന രാജ്യം ഉണ്ടാക്കിയത് എന്ന് manushi മറുപടി നൽകുന്നുണ്ട്. ഇന്ത്യ എന്ന രാജ്യം ഉണ്ടാകുന്നതിനു മുമ്പ് ഇവിടെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു എന്ന് നായിക പറയുന്നത് ദ്രാവിഡവാദം ഉയർത്തുന്ന ഒന്നാണ്. മറ്റു ഭാഷകളുടെ മേൽ ഹിന്ദി അടിച്ചേൽപ്പിച്ച് സംസ്കാരങ്ങളെ ഇല്ലാതാക്കാൻ കേന്ദ്ര ഭരണകൂടം ശ്രമിക്കുന്ന ഈ സമയത്ത് manushi പറയുന്ന രാഷ്ട്രീയം പലരെയും പൊളിക്കുമെന്നുറപ്പാണ്. ഏകാധിപതികളുടെ ഏറ്റവും വലിയ ഉയർച്ച തന്റെ ജനങ്ങളെ സ്വതന്ത്രരായി ചിന്തിക്കാൻ പോലും അനുവദിക്കാത്തതാണ് എന്ന ഡയലോഗ് ഇപ്പോഴത്തെ സെൻസർ ബോർഡിനെ തീർച്ചയായും ഹാലിളക്കിയിട്ടുണ്ടാകും. എമ്പുരാനിൽ ഗുജറാത്ത് കലാപം കാണിച്ചപ്പോൾ പൊള്ളിയ സാവിത്രി ഫൂലെയുടെ ബയോപിക്കിൽ അന്നത്തെ ബ്രാഹ്മണ സമൂഹം കാണിച്ച നെറുകേടുകൾ ചിത്രീകരിച്ചത് കട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട സെൻസില്ലാത്ത ബോർഡ് മനുഷ്യയെ ഇത്രയും വെട്ട് വെട്ടാതിരുന്നെങ്കിലേ അത്ഭുതമുള്ളൂ.